നീണ്ട ഒൻപത് മാസങ്ങൾക്ക് ശേഷം ഒടുവിൽ ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടി. ഇതാണ് അവളെ ഞാൻ ആദ്യമായി കൈകളിലെടുത്ത ആ നിമിഷം. അവളുടെ മൃദുലമായ ചർമ്മവും കുഞ്ഞു ഹൃദയതാളവും എൻ്റെ ജീവിതത്തിൽ എന്നും ഓർമ്മിക്കപ്പെടുന്ന നല്ല നിമിഷങ്ങളിൽ ഒന്നു തന്നെയായിരിക്കും. ഒരു പെൺകുഞ്ഞിൻ്റെ കൂടി അമ്മയായതിൽ ഞാൻ അഭിമാനിക്കുന്നു. ആനന്ദം കൊണ്ട് എൻ്റെ കണ്ണുകൾ നിറയുകയാണ്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായും ആശംസകൾ അറിയിക്കുന്നതായും ശ്രീനി എന്നോട് പറഞ്ഞു. എൻ്റെ ഈ ചെറിയ കുടുംബം ഇത്രമേൽ സ്നേഹിക്കപ്പെടുന്നതിൽ ഹൃദയം നിറഞ്ഞ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നിങ്ങളുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങളുടെ കുഞ്ഞുമാലാഹമാർ എന്നും സുരക്ഷിതരായിരിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. രണ്ടാമത്തെ കൺമണിയുമായുള്ള ആദ്യ ചിത്രത്തിനൊപ്പം പേളി മാണി സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കായി കുറിച്ച വാക്കുകളാണിത്. ഇന്നലെ ആലുവയിലെ രാജഗിരി ഹോസ്പിറ്റലിലാണ് പേളി തന്റെ രണ്ടാമത്തെ പൊന്നോമനയ്ക്ക് ജന്മം നൽകിയത്. വാർത്ത പങ്കുവച്ചത് ഭർത്താവ് srinish അരവിന്ദാണ്. ഞങ്ങൾക്കൊരു മകൾ കൂടി പിറന്നിരിക്കുന്നു, അമ്മയും കുഞ്ഞും സേഫായിരിക്കുന്നു, എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് നന്ദി എന്നാണ് srinish arvind പോസ്റ്റ് ചെയ്തത്. കുഞ്ഞു പിറന്ന് പിറ്റേന്ന് തന്നെ കുഞ്ഞിന്റെ മുഖം വ്യക്തമായ ചിത്രവും പേളി പങ്കുവച്ചിട്ടുണ്ട്. pearlish ആരാധകർ ഇനി കാത്തിരിക്കുന്നത് കുഞ്ഞുമാലാഖയുടെ പേരറിയാനാണ്.